രചന ഗംഗോത്രി, ഭാഗം നാൽപ്പത്തി ഒമ്പത്. മൂന്നു പേരും കൂടി എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് വിഷ്ണുവിനറിയാമായിരുന്നു. എല്ലാ ദേഷ്യവും കറുത്തമ്മയുടെ മേൽ തീർക്കും. വിഷ്ണു ആരെയോ ഫോണിൽ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അവരുടെ സ്റ്റിക്കർ ഒട്ടിച്ച വണ്ടി പുറത്ത് കിടപ്പുണ്ട്. അതിൽ കയറി എങ്ങോട്ടോ ഓടിച്ചു പോയി. രാത്രിയിൽ ജോലി കഴിഞ്ഞ് ഹോട്ടലിൽ നിന്ന് മടങ്ങി വരുന്ന രാജുവിനെ കാത്ത് വിഷ്ണു വണ്ടി ഒരരികിൽ പാർക്ക് ചെയ്ത് അതിലിരുന്നു. അവൻ വരുന്ന സമയമായപ്പോൾ വിഷ്ണു വണ്ടിയിൽ നിന്നിറങ്ങി. കാട്ടുപ്രദേശത്തിലുള്ള ഒരു വലിയ മരത്തിൻ്റെ മറവിൽ ഒളിച്ചു നിന്നു. ഒരഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ രാജു വരുന്നത് കണ്ടു. മറ്റാരും കൂടെ ഉണ്ടായിരുന്നില്ല. അവൻ വണ്ടിയുടെ അരികിലെത്തിയപ്പോൾ മരത്തിൻ്റെ മറവിൽ നിന്ന് ഒരാൾ രാജുവിൻ്റെ മുമ്പിലേക്ക് ചാടി. പെട്ടെന്ന് ഭയന്ന് അവൻ പിന്നോട്ട് നീങ്ങി. വിഷ്ണു ശരവേഗത്തിൽ അവനെ വട്ടം പിടിച്ച് പിന്നിലേക്ക് തിരിച്ചു. പിന്നെ രണ്ട് കൈകളും ചേർത്ത് കയറുകൊണ്ട് കെട്ടി. രക്ഷപ്പെടാൻ ഒരു വഴിയും രാജുവിൻ്റെ മുമ്പിൽ തെളിഞ്ഞില്ല. എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ രക്ഷപ്പെടണം അവൻ വിചാരിച്ചു. ഇല്ല മോനെ, ഒരു പഴുതും കിട്ടില്ല. നീ രക്ഷപ്പെടാനും പോകുന്നില്ല. വിഷ്ണു കയറിൻ്റെ ഒരറ്റം വണ്ടിയിലേക്ക് കെട്ടി. പിന്നെ രാജുവിനെ ചവിട്ടി വണ്ടിയുടെ അകത്തേക്ക് കയറ്റി. എന്നെ നിനക്ക് പരിചയമുണ്ടോടാ നായിൻ്റെ മോനെ? അത് സാർ, എനിക്കൊരബദ്ധം പറ്റിയതാ. ഞാനിപ്പോൾ നല്ല രീതിയിലാണ് ജീവിക്കുന്നേ. എന്നെ ഭായി ഭീഷണിപ്പെടുത്തിയപ്പോൾ ഞാൻ ചെയ്തതാ. എന്നെ വിട്ടേക്ക്. ഞാൻ സാറിൻ്റെ മുമ്പിൽ പോലും വരില്ല. എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം, രാജു പറഞ്ഞു. വിഷ്ണു പെട്ടെന്ന് കാറിൻ്റെ ഡോർ തുറന്ന് രാജുവിൻ്റെ വയറിൽ നോക്കി ഒരു കുത്തുകുത്തി. പെട്ടെന്ന് ഒരലർച്ചയോടെ അവൻ കൂനിക്കൂടിപ്പോയി. വിഷ്ണു ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. പിന്നെ കാർ സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു പോയി. സാറേ, എന്നെ ഒന്ന് വിടാമോ? ഞാൻ പാവമാ സാറേ. എൻ്റെ അമ്മയും ഭാര്യയും നോക്കിയിരിക്കും. ആഹാ, നിനക്ക് ഭാര്യയൊക്കെ ആയോ? അത് പിന്നെ ഗംഗമാടത്തെ പിടിച്ചു കൊടുത്തപ്പോൾ ബായ് സാർ തന്ന സമ്മാനമാ. സാറിന് വേണ്ടപ്പെട്ട കുട്ടിയാണ്, രാജു പറഞ്ഞു. എന്ന് വെച്ചാൽ ബായി ഇടയ്ക്ക് വീട്ടിൽ വരും, നീ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന്. നിനക്ക് ഉടുപ്പുണ്ടോടാ? നീ വീട്ടിലേക്ക് പോകുന്നതിൽ നല്ലത് ചാകുന്നതാ. വിഷ്ണു പുറത്തേക്ക് നീട്ടിത്തുപ്പി. കുറച്ചു ദൂരം പിന്നിട്ട് കാർ ഒരു തോട്ടത്തിലേക്ക് കയറിയപ്പോൾ രാജുവിന് സ്ഥലം പിടികിട്ടി. ഏതോ കീടനാശിനിയുടെ രൂക്ഷഗന്ധം വായുവിൽ തങ്ങി നിൽക്കുന്നു. ഇനി തനിക്ക് വല്ല കീടനാശിനിയും തന്ന് കൊല്ലാൻ വേണ്ടിയാണോ? രാജു ദയനീയമായി വിഷ്ണുവിനെ നോക്കി. വിഷ്ണു കെട്ടഴിച്ച് അവനെ വലിച്ചു പുറത്തേക്കിട്ടു. ഇവിടെയാകുമ്പോൾ ഒരു പട്ടിക്കുറുക്കനും ഉണ്ടാവില്ല. നിന്നെ രക്ഷിക്കാൻ ആരും വരില്ല. നീ എത്ര കടന്നലറിയാലും ആരും കേൾക്കാനും പോകുന്നില്ല. രാജു ചുറ്റിലും നോക്കി. വൻമരങ്ങൾ തിങ്ങി നിൽക്കുന്ന വനഭൂമി. നോക്കത്താ ദൂരത്തോളം കഞ്ചാവ് തോട്ടം. തൊട്ടപ്പുറത്തൊരു കുളമുണ്ട്. വിഷ്ണു രാജുവിനെ അങ്ങോട്ടാണ് കൊണ്ടുപോയത്. അടിഭാഗം മുതൽ കരിങ്കൽ കെട്ടുള്ള കുളത്തിൻ്റെ ആഴം നിശ്ചയിക്കാൻ പറ്റാത്ത വിധം നിറഞ്ഞു കിടക്കുന്ന വെള്ളത്തിന് പച്ച നിറം.
അതിൻ്റെ ഒരരികിലേക്ക് വിഷ്ണു ഇരുന്നു. നിനക്ക് നിന്റെ അമ്മയെ ഒരിക്കൽ കൂടി കാണണമെന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ എല്ലാം ചെയ്യണം. സാർ ചോദിക്ക്, ഞാൻ എന്ത് വേണമെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ആരാ ഇവിടെ ഭായിയുടെ വലം കൈ? അത് മാർത്താണ്ഡൻ. എല്ലായിടത്തും ഭായിക്ക് വിശ്വാസമുള്ള ഒരേ ഒരാൾ മാർത്താണ്ഡനാ. മാർത്താണ്ഡൻ്റെ ശക്തിയാണ് ഭായിയുടെ ബലം. മുംബൈയിൽ നിന്ന് വന്ന കാലം മുതൽ മാർത്താണ്ഡൻ ഭായിയുടെ കൂടെയുണ്ട്. ഭായിയെപ്പറ്റി എല്ലാ കാര്യങ്ങളും അറിയാവുന്നത് മാർത്താണ്ഡന് മാത്രമാണ്. ജാവേദ് ഭായി ഇവിടെ കൈവയ്ക്കാത്ത ഒരേ ഒരു സ്ത്രീ ഉള്ളത് മാർത്താണ്ഡൻ്റെ ഭാര്യ മാത്രമാണ്. മാർത്താണ്ഡൻ ആരെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും അനുസരിക്കുമെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ഭാര്യ മാത്രമാണ്. അവർ ബാംഗ്ലൂരാണ് താമസം. അവരല്ലാതെ മറ്റൊരു സ്ത്രീയും മാർത്താണ്ഡൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. മാർത്താണ്ഡനും ജാവേദ് ഭായും തമ്മിൽ ഒരേ ഒരു കരാർ മാത്രമേ ഉള്ളൂ, മറ്റൊരു കണ്ണിൽ തൻ്റെ ഭാര്യയെ ഒരിക്കലും നോക്കരുത് എന്ന്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അവർ തമ്മിൽ തെറ്റും. പിന്നെ ഈ ജാവേദ് നഗർ ഉണ്ടാവില്ല. മരണഭയത്താൽ രാജു തനിക്കറിയാവുന്ന കാര്യങ്ങൾ വിഷ്ണുവിനോട് പറഞ്ഞു. എവിടെയാ അവൻ്റെ താമസം? എന്താ അവൻ്റെ രൂപം? എനിക്കവനെ ഒന്ന് കാണണം, വിഷ്ണു പറഞ്ഞു. മാർത്താണ്ഡൻ എവിടെയുണ്ടെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. ചിലപ്പോൾ തോന്നും അയാളൊരു ചെകുത്താനാണെന്ന്. തോളൊപ്പം മുറിച്ചിട്ടിരിക്കുന്ന മുടി, ഉറച്ച ശരീരം. അയാളൊന്ന് പിടിച്ചാൽ നമ്മുടെ അസ്ഥികൾ ഒടിഞ്ഞു പോകും. നല്ല പൊക്കമുണ്ട്. അധികം സംസാരിക്കാറില്ല. ഒറ്റയാനെ പോലെയാ. ആരെയും പേടിയില്ല. പുലി മുമ്പിൽ വന്ന് നിന്നാൽ പോലും അതിനോട് മല്ല് പിടിക്കും. മിന്നൽ പോലെയാ വരവ്. എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു, അതൊന്നും ആർക്കും പറയാൻ കഴിയില്ല. അയാളുടെ പിന്നാലെ പോകാൻ നിൽക്കരുത്, രാജു പറഞ്ഞു. അയാളുടെ സാമ്പത്തികമൊക്കെ എങ്ങനെയാ? വിഷ്ണു ചോദിച്ചു. കഞ്ചാവ് കൃഷി നടത്തി ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ട്. ബസ്സും ലോറിയും ടിപ്പറും കടകളും പെട്രോൾ പമ്പ് അങ്ങനെ ഒരുപാടുണ്ട്. ആദ്യമൊക്കെ കഞ്ചാവിൻ്റെ ഓയിൽ വിൽപ്പനയായിരുന്നു പണി. ഇപ്പോൾ അയാൾ ആ പണിയൊക്കെ നിർത്തിയെന്നാണ് കേട്ടത്. കാരണം ഭാര്യ സമ്മതിക്കത്തില്ല. രാജു എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ വിഷ്ണു കുളത്തിൻ്റെ നാലു ചുറ്റുമുള്ള കരിങ്കൽക്കെട്ടിലേക്ക് കയറി നിന്ന് ഇടത് കൈയിലെ കയറിൽ രാജുവിനെ പൊക്കിയെടുത്ത് ഒറ്റ കൈയിൽ കുളത്തിലേക്ക് തൂക്കി നിർത്തി. പിന്നെ ആ കൈ മുകളിലേക്ക് ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്താടാ, ഞാൻ താഴേക്കിടട്ടെ? ഇതിലേക്ക് വീണാൽ ഈ കുളത്തിൻ്റെ അടിത്തട്ടിലെ ചെളിയിൽ ചെന്നുറയ്ക്കും നീ. വേണോ? വിഷ്ണു ചോദിച്ചു. വേണ്ട സാറേ, ഒന്നും ചെയ്യരുത്, എന്നെ വിട്ടേക്ക്. ദൈവത്തിനാണേ, ഞാനിനി ഒന്നും ചെയ്യില്ല. രാജു കിതച്ചുകൊണ്ട് വിഷ്ണുവിനെ നോക്കി. വിഷ്ണു അവനെ വലിച്ചിഴച്ചുകൊണ്ട് വണ്ടിയുടെ അരികിലേക്ക് പോയി.
അവർ നേരെ പോയത് കാഞ്ചനയുടെ വീട്ടിലേക്കാണ്. കറുത്തമ്മയ്ക്ക് ബോധം വന്നിരുന്നു. അവരെ കട്ടിലിൽ ചേർത്ത് കെട്ടിയിരിക്കുകയാണ്. രാജുവിനെ ആ മറി മുറിയിലേക്കാണ് കൊണ്ടുപോയത്. അവനെ കണ്ടപ്പോൾ അവരുടെ കണ്ണുകൾ വിടർന്നു. എടാ രാജു, കൊല്ലടാ ഇവളുമാരെ. എന്നെ എന്തൊക്കെയാ ചെയ്തതെന്ന് നീ നോക്ക്. എവിടുന്ന് കിട്ടി ഇവളുമാർക്ക് ഇത്ര ധൈര്യം? എൻ്റെ കെട്ടഴിക്ക്, കറുത്തമ്മ അലറിക്കൊണ്ട് പറഞ്ഞു. രാജു ദയനീയമായി അവരെ നോക്കി. രാജു, ഇന്ന് നീ നിന്റെ ഭാര്യയുടെ കൂടെ കിടക്കുന്നില്ല, പകരം ഇവരുടെ കൂടെ. വെറുതെ കിടന്നാൽ പോരാ, ഞാൻ പറഞ്ഞല്ലോ, ഭാര്യയുടെ കൂടെ കിടക്കുന്നത് പോലെ കിടക്കണം. നിനക്ക് ആ സമയത്ത് അതൊന്നും കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒരാൾ അത് ഷൂട്ട് ചെയ്യും. കഴിയുമ്പോൾ നിനക്ക് കാണിച്ചു തരാമെടാ, വിഷ്ണു പറഞ്ഞു. ഭയം കൊണ്ട് രാജുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. തുടരും.